Ratheesh എന്ന മത്സരാർത്ഥിയെ ബിഗ്‌ബോസ് എന്തിന് പുറത്താക്കി എന്നൊരു ചോദ്യം ഉയരുന്ന സമയത്ത് പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ തന്നെ പറഞ്ഞിരുന്നു, ഗേ എന്ന പരാമർശം നടത്തിയതിനെയാണ് ബിഗ് ബിഗ്‌ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അതുപോലെ തന്നെ ജാനിൻ്റെ അടുത്ത്, ജാൻമണിയുടെ അടുത്ത് സംസാരിച്ച ആ ഒരു രീതി കൊണ്ടാണ് ബിഗ്‌ബോസ് വീട്ടിൽ നിന്ന് രതീഷിനെ പുറത്താക്കിയത് എന്നൊക്കെ തരത്തിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ പ്രേക്ഷക വിധി പ്രകാരം പുറത്താക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ്‌ബോസ് രതീഷിനെ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. അതുകൊണ്ട് അവിടെ വോട്ട് കുറഞ്ഞു എന്നുള്ളൊരു കാരണമാണ് ബിഗ്‌ബോസ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. വോട്ട് കുറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് രതീഷിനെ പുറത്താക്കുന്നത് എന്നാണ് നമ്മുടെ അടുത്ത് ബിഗ്‌ബോസ് കാണിച്ചു തന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, വോട്ടിന്റെ കുറവ് കൊണ്ട് ഒരിക്കലും രതീഷ് പുറത്തു പോകില്ല എന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ തന്നെ വിലയിരുത്താണ് എന്തുകൊണ്ടായിരിക്കാം രതീഷിനെ ബിഗ്‌ബോസ് പുറത്താക്കിയത് എന്നുള്ള കാര്യം. നമുക്കറിയാം, രതീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ ബിഗ്‌ബോസ് സീസൺ സിക്സിൽ വന്നെത്തിയത് മുതൽ എല്ലാവരെയും അവിടെ ചൊറിഞ്ഞുകൊണ്ട് നടന്ന് അവിടെ പ്രത്യേക തരം ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രതീഷ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. അവിടെ ആകെ ജിൻഡോ മാത്രമാണ് രതീഷിൻ്റെ കൂടെയുള്ളത്. ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും തന്നെ രതീഷിനെ എതിരെയാണ്. രതീഷ് അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. ഏകദേശം സീസൺ ടു പോലെ ഈ ഗെയിം തുടർന്ന് വരും എന്നുള്ള ഒരു സംശയം ബിഗ് ബോസിനെ ഉണ്ടായത് കൊണ്ടാണോ, അല്ലെങ്കിൽ ബിഗ്‌ബോസ് സീസൺ ടു ആവർത്തിക്കുമെന്ന് ഉറപ്പിച്ചത് കൊണ്ടാണോ ബിഗ്‌ബോസ് പുറത്താക്കിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം സീസൺ ടൂവിലെ എന്താണ് സംഭവിച്ചതെന്ന്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ മത്സരാർത്ഥിയും ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും ഒരുമിച്ച് എന്ന ലെവലിലായിരുന്നു ഗെയിം മുന്നോട്ട് പോയത്. ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ ഇടയിൽ ഒന്നും തന്നെ ഗെയിം ഉണ്ടാകാതിരിക്കുകയും ഒരൊറ്റ വ്യക്തിയിൽ മാത്രം ഗെയിം കോർണർ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു സീസൺ ടൂവിലുണ്ടായിരുന്നത്. അതേപോലെ സീസൺ സിക്സ് ആവർത്തിക്കപ്പെടും എന്ന് തോന്നിയ ബിഗ്‌ബോസ് അങ്ങനെ ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞാൽ സീസൺ സിക്സ് വമ്പൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തും എന്ന് മനസ്സിലാക്കിയ ബിഗ്‌ബോസ് ഗെയിം മാറ്റിപ്പിടിച്ചതാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇനി ഗെയിം മുന്നോട്ട് പോകാനുള്ള ഏറ്റവും ചാൻസ് ഉണ്ടായിരുന്നത്. അവിടെ രതീഷ് വീണ്ടും എല്ലാവരുടെ അടുത്തും ചൊറിഞ്ഞുകൊണ്ടിരിക്കും, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് എല്ലാവരും രതീഷിനെതിരെ തിരിയുകയും രതീഷ് എന്നുള്ള വ്യക്തിയെ കോർണർ ചെയ്തുകൊണ്ട് അവിടെ ഗെയിം മുന്നോട്ട് പോകും. പ്രേക്ഷകർ എല്ലാവരും തന്നെ രതീഷിനെ ഒപ്പം നിൽക്കും. അവിടെ രതീഷ് എന്നുള്ള ഒരു മത്സരാർത്ഥി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാജാവായി മാറുന്ന ഒരു സിറ്റുവേഷൻ വരും. രതീഷ് എന്ന വ്യക്തി കപ്പ് നേടുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഗെയിം മുന്നോട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ രതീഷ് എന്നുള്ള വ്യക്തി കപ്പ് നേടണമെന്ന് ബിഗ്‌ബോസ് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ അങ്ങനെ മാത്രം ഗെയിം പോയി കഴിഞ്ഞാൽ സീസൺ സിക്സ് വമ്പൻ പരാജയമാകുമെന്ന് അവർ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പല പല കാരണങ്ങൾ മുന്നിൽ നമ്മൾ കാണുകയാണ്. അല്ലാതെ ഇന്നതാണ് കാരണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ഞാൻ നോക്കിക്കാണുന്ന സമയത്തിൽ ബിഗ്‌ബോസ് സീസൺ ടു ആവർത്തിക്കാതിരിക്കാൻ സീസൺ സിക്സിലെ ഫസ്റ്റ് തന്നെ ആ ഒരു മത്സരാർത്ഥിയെ പുറത്താക്കിക്കൊണ്ട് ബിഗ്‌ബോസ് വലിയൊരു നാടകം തന്നെ അരങ്ങേറി.